തേങ്ങ ഉടക്കി സ്വാമി ഇപ്പോഴും ചാത്തന്മാരെ സേവിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒതുക്കത്തിൽ എവിടെയൊക്കെ ആയിരിക്കും, അത്ര പ്രത്യക്ഷമായിരിക്കണമെന്നില്ല.
കാര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ അങ്ങനെയൊന്നും വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
അവരോടൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് അന്ധമായ വിശ്വാസമാണ്. നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ സമയത്ത് ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഹൈന്ദവർക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ ഒരു വലിയ ചോദ്യം വരും. നമ്മുടെ നാട് നേരിടുന്നൊരു വലിയ പ്രശ്നമാണ് ഈ അന്ധവിശ്വാസം, ദുർമന്ത്രവാദം, കൂടോത്രം. സിനിമകളിലൊക്കെ കാണാറില്ലേ മുട്ടക്കൂടോത്രം, തേങ്ങ ഉടക്കി സ്വാമി മറന്നുപോയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും റണ്ണിങ് ആണ്. പ്രത്യക്ഷത്തിലല്ല, ഒതുങ്ങി നമ്മുടെ നാട്ടിലെ വില്ലേജ് ഏരിയാസിലൊക്കെ ഇപ്പോഴും ചാത്തന്മാരെ സേവിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒതുക്കത്തിൽ എവിടെയൊക്കെ ആയിരിക്കും, അത്ര പ്രത്യക്ഷമായിരിക്കണമെന്നില്ല. ഞാനല്ലേ സിറ്റീസിൽ നിന്ന് മാറി നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും. അവിടെയൊക്കെ ആളുകൾ പല കാര്യങ്ങൾക്ക്, ബിസിനസ്, സിനിമ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ വിശ്വാസികൾ അവിടെ ചൊല്ലുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറഞ്ഞാൽ വിശ്വാസം തന്നെ ഒരു അന്ധവിശ്വാസമാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് മതം വേണോ മതം വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഈ കൂടോത്രവും ദുർമന്ത്രവാദമൊക്കെ ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാ മതത്തിലുമുണ്ട് ഇങ്ങനെയുള്ള തീവ്രമായ രീതിയിലുള്ള മറ്റുള്ളവർക്ക് ദോഷം കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പോയി സമീപിക്കുകയും പിന്നീട് അവിടുന്ന് പണി കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്നത്. സർക്കാർ എന്ത് നിലപാടെടുത്തോ ആ വാർത്തയൊന്ന് കേട്ട് നോക്കാം.
നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ വലിയ കുറ്റകൃത്യങ്ങൾക്ക് വഴിവെക്കുന്ന സമയത്തൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിർണായക പ്രതികരണങ്ങളൊക്കെ വരാറുണ്ട്. അതിന്മേൽ നിയമനിർമ്മാണത്തിലുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിനുശേഷം എവിടെ പോയി നടപടികൾ എന്ന വലിയ ചോദ്യമാണ് ഇന്നത്തെ ഹൈക്കോടതി നടപടിയോടെ കൂടുതൽ പ്രസക്തമാകുന്നത്. എല്ലാത്തിനും ഒരു യുക്തി വേണ്ടേ? മന്ത്രവാദവും ആഭിചാരവും നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം പരിഗണനയിൽ ഇല്ല എന്ന് സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. എന്ത് നടപടിയെടുക്കാൻ കഴിയുമെന്ന് വിശദമായ സത്യവാങ്മൂലം 3 ആഴ്ചക്കകം നൽകണമെന്ന് സർക്കാരിനോട് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. കേരള യുക്തിവാദി സംഘം സമർപ്പിച്ച ഹർജിയിലാണ് കോടതി സർക്കാരിനോട് മറുപടി തേടിയിരിക്കുന്നത്. ജോഷി കുര്യൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ആദ്യം ചേരുകയാണ്. ജോഷി, അപ്പോൾ ഈ ഇലന്തൂർ നരബലി കേസിന് ശേഷമാണ് ഈ കൂടുതൽ വിശദമായ ഒരു പ്രതികരണം ഈ സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഇതിനുശേഷം കേട്ടത്. അതിനുശേഷം പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇത് ചർച്ചയാകുന്ന നിലയിലേക്ക്. അപ്പോൾ അതിലെല്ലാം നടപടികൾ പരിഗണനയിലുണ്ട് എന്നുള്ള പ്രതികരണം കേട്ടതാണ്. പക്ഷേ അതേക്കുറിച്ച് ഒന്നും മുന്നോട്ട് പോയിട്ടില്ല എന്നാണോ ഇന്നത്തെ സർക്കാരിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്? എന്തായിരുന്നു കോടതി നിർദ്ദേശം?
ശീതൽ, പലപ്പോഴായി അത് ഈ സർക്കാരിന്റെ കാലത്ത് മാത്രമല്ല, മുമ്പ് പലപ്പോഴായി ഇത്തരത്തിലൊരു നിയമനിർമ്മാണം നടത്തും എന്ന ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴായി വന്ന് പറഞ്ഞു പോയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും അത് ഇലന്തൂർ നരബലി മാത്രമല്ല, മുമ്പും സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ പല സർക്കാരുകളും പല മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 2019 ജസ്റ്റിസ് KT Thomas കമ്മീഷന്റെ ശുപാർശയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളിൽ ഈ അന്ധവിശ്വാസം, അനാചാരം അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന്, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള Black magic പോലുള്ളവ തടയുന്നതിന് ഒരു നിയമനിർമ്മാണം ആവശ്യമാണ് എന്ന് ശുപാർശ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ 2021 ഒക്ടോബർ മാസത്തിൽ സംസ്ഥാന നിയമപരിഷ്കരണ കമ്മീഷൻ തന്നെ ഇത്തരത്തിൽ ഒരു ശുപാർശ നൽകിയിരുന്നു. അതായത് ഇത്തരത്തിൽ നിയമപരിഷ്കാരം കൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ തടയാൻ കഴിയൂ എന്നൊരു ശുപാർശ നിയമവകുപ്പിന് നൽകിയിരുന്നതുമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ തന്നെ നിലനിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. പുതിയൊരു നിയമനിർമ്മാണത്തിന് തങ്ങൾ ആലോചിക്കുന്നില്ല. മാത്രമല്ല ഇക്കാര്യം മന്ത്രിസഭ വിശദമായി തന്നെ ചർച്ച ചെയ്തു. പുതിയൊരു നിയമനിർമ്മാണത്തിന്റെ ആവശ്യമില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് കോടതി വലിയൊരു അതൃപ്തിയാണ് ഹൈക്കോടതി പ്രകടിപ്പിച്ചത്. കോടതി പറഞ്ഞത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള Black magic അടക്കമുള്ളവ തടയുന്നതിന് എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് നിയമ നടപടിക്കാണ് സംസ്ഥാന സർക്കാരിന് കഴിയുക, അതിന്റെ പോസിബിലിറ്റീസ് എന്തൊക്കെയാണ് എന്ന് സംബന്ധിച്ച് വിശദമായ ഒരു മറുപടി സത്യവാങ്മൂലം നൽകണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 3 ആഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ മറുപടി നൽകണം. പ്രത്യേകിച്ച് നമുക്കറിയാം, നേരത്തെ അടുത്ത കാലത്ത് തന്നെയാണ് ഗുജറാത്ത് സർക്കാർ തന്നെ ഇത്തരത്തിൽ Black magic അടക്കമുള്ളവ തടയുന്നതുമായി ബന്ധപ്പെട്ട് ചില നിയമനിർമ്മാണം അടക്കമുള്ളവ അവരുടെ സർക്കാർ നടപ്പാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിന് സംസ്ഥാന സർക്കാരുകൾ ഒരുങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ അങ്ങനെയൊന്നും വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ
ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്, അതായത് ചില ഇത്തരത്തിലുള്ള തൊഴിൽ മേഖലയായി, അതായത് ചില ജ്യോതിഷം അടക്കമുള്ള ചില തൊഴിൽ മേഖലയെ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. തങ്ങളെ അടക്കം ബാധിക്കുമെന്നൊരു ആശങ്ക കുറെ കാലങ്ങളായി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിലൊക്കെ തന്നെ പെടുത്തിയിരുന്നതാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണോ ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ തീരുമാനം
ഓക്കെ.
ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇതുമായിട്ട് ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. മുട്ടക്കൂടോത്രം, നരബലി, ചുട്ട കോഴിയെ പറപ്പിക്കുക, ഇങ്ങനെയുള്ള പല പരിപാടികളും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ വന്നിരുന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, സ്വന്തം മക്കളെയും കൊണ്ട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് അന്ധമായ വിശ്വാസമാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലെ സഹോദരന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ അവർക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. അവരാണ് നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ പോകുന്നത്. അന്ധമായി ഇതിൽ ഇങ്ങനെ പെട്ടുകിടക്കുന്ന ഒരു വിഭാഗമാണ് ഈ നമ്മുടെ നാട്ടിലുള്ള ജനത. അവരോട് എത്ര പറഞ്ഞാലും എത്ര പരിഷ്കാരികളായാലും ലോകം മുഴുവൻ സഞ്ചരിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ബാല്യകാലം മുതൽ തന്നെ പേരൻസ് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് വേണം അവർ പുറത്തോട്ട് ഇറങ്ങാൻ. അത് ബ്രേക്ക് ചെയ്ത് പുറത്തോട്ട് പോകാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രയാസം. ഇപ്പം സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ ഇടപെടുന്നത് ജ്യോതിഷം, ശാന്തി, സ്വാമിമാര് ഇതിൽ തന്നെ ജീവിക്കുന്നവരുണ്ട്. ഇതാണ് അവരുടെ തൊഴിലാണ്. രാവിലെ മുതൽ മണിയടിയും പ്രാർത്ഥനയും ബാലവിഷയവും ആൾക്കാർ വരുന്നു, എന്തെല്ലാം കൊടുക്കുന്നു, സംഭാവന കൊടുക്കുന്നു, അവർക്ക് അനുഗ്രഹം കിട്ടുന്ന അനുഗ്രഹത്തിന് അവർ പങ്ക് കൊടുക്കുന്നു. ഇതൊക്കെ കിട്ടി ഇവർ സുഭിക്ഷമായിട്ട് ഇവരങ്ങ് ജീവിക്കുകയാണ്. ഇപ്പം എല്ലാവരും ഇതിൽ നിന്ന് മാറി ദൈവവിശ്വാസത്തിൽ നിന്ന് വിട്ട് ഇന്നത്തെ ജനറേഷൻ കുറച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പൊ എല്ലാവരും ദൈവവിശ്വാസത്തിനങ്ങ് മാറുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അമ്പലത്തിലോട്ടൊന്നും ആരും വരില്ലല്ലോ. നിർബന്ധ Black magic ഒക്കെ ചെയ്യുന്ന സ്ഥലത്തോട്ട് ആരും ചെല്ലത്തില്ല. അപ്പൊ അവരങ്ങനെ ജീവിക്കും. ജ്യോതിഷിന്റെ അടുത്ത് നിന്ന് ആരെങ്കിലും കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് പറയാമോ? ഇല്ല വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഗൃഹപ്രവേശനം നടത്തുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പറയാമോ? അവരുടെ അന്നം മുട്ടും. ഒരു വലിയ പ്രശ്നമാണ്. എലക്ഷൻ വരുവാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്, അതായത് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് 7-8 മാസമുള്ള എലക്ഷൻ. ഇപ്പോഴത്തെ സ്വരാജിന്റെ പരാജയം, ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം, അൻവർ നേടിയ വോട്ട് 20,000-ത്തോളം അടുത്ത് അൻവർ നേടി, അത് സ്വരാജിന് കിട്ടേണ്ട വോട്ടാണ്. അവിടെ സ്പ്ലിറ്റ് വന്ന് മാറിപ്പോയി. BJP ഏകദേശം 8,000-ത്തോളം വോട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇവർ ആലോചിച്ചപ്പം ഇവർക്ക് നല്ല ടെൻഷനാവുന്നുണ്ട്. ഇപ്പം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ സമയത്ത് ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഹൈന്ദവർക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ ഒരു വലിയ ചോദ്യം വരും, നിങ്ങൾ ഹൈന്ദവ മതക്കാരെ അവഗണിക്കുവാണോ? അങ്ങനെ ചോദ്യം വരുമ്പോൾ എന്തായിരിക്കും? അത് വോട്ടിൽ പ്രകടമാവും. അത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് BJP നല്ലോണം മുതലെടുക്കും. കോൺഗ്രസ് പിന്നെ കുറച്ചാൾ വെയിറ്റ് ചെയ്യും, മുതലെടുക്കണോ വേണ്ടോ എന്നുള്ള ചിന്താഗതിയില്ല. ആലോചിച്ചതിന് ശേഷം മുതലെടുക്കും. നമുക്കറിയാം ഈ പാർട്ടിയിൽ എന്തുമാത്രം വിശ്വാസികളുണ്ട്. പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിലും ഒളിഞ്ഞും മറിഞ്ഞൊക്കെ അമ്പലത്തിൽ പോവുകയും പൂജകൾ ചെയ്യുകയും ശാന്തിയെ കാണുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണും. ഇവിടെ പ്രശ്നം വോട്ടാണ്, കുത്തി കിട്ടണ്ടല്ലോ. ഭരണവിരുദ്ധത കണ്ടമാനം ജനങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഒക്കെ എടുത്താലും പബ്ലിക്കിൽ ഒരു ചായക്കടയിലോ ഒരു കോമൺ സ്പേസിൽ ചെന്ന് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ നയങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റും, സർക്കാരിന് അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ ആൾക്കാർ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു വലിയ വിഭാഗമുണ്ട്, ആളുകൾ അസ്വസ്ഥരാണ്. അപ്പം ഈ അസ്വസ്ഥത വീണ്ടും ഈ അസ്വസ്ഥതയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു നിയമത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്ത് വിദഗ്ധരോട് ചോദിച്ചപ്പം തൽക്കാലം അങ്ങ് വലി, അതാണ് നമുക്ക് നല്ലതെന്ന് നിയമോപദേശം കിട്ടിക്കാണും. VD സതീശൻ്റെ ഇന്റർവ്യൂ കണ്ട് പുള്ളി ഇപ്പം തന്നെ മീഡിയ പ്രവർത്തകരൊക്കെ ലീഡർ എന്നൊക്കെ കോട്ടിങ് കൊടുത്താണ് പുള്ളി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമതെ പുള്ളിയും ഹൈന്ദവ വിശ്വാസികളൊക്കെയായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ ഇതെല്ലാം വോട്ട് പുള്ളി കൊണ്ടുപോകുമോ? ഇതൊക്കെയാണ് പ്രശ്നം ബന്ധിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഭരിക്കുന്ന പാർട്ടി അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ അവർക്ക് വീണ്ടും പണി കിട്ടും. ഇപ്പം തന്നെ ഈ BJPയുടെ ഭാരതാംബ ഭാരതാംബ എന്നുണ്ട് അവരെല്ലായിടത്തും നടക്കുന്നുണ്ട്. കാവി അണിഞ്ഞ ഭാരതാംബയും ഭാരതാംബയുടെ കൂടെ കയ്യിൽ കാവി കൊടിയും പിടിപ്പിച്ചിട്ടുണ്ടല്ലോ നിർത്തിയിരിക്കുന്നത്. അത് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് കോൺഗ്രസിൻ്റെ വിജയം. നമുക്കറിയാം, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ്, ഗോവിന്ദൻ ആ ഡയലോഗ് പറഞ്ഞില്ലേ, നിലമ്പൂരെ ഇലക്ഷൻ തലേ ദിവസം തന്നെ പുള്ളി പറഞ്ഞത് ഞങ്ങൾ BJP ആയിട്ട് ചില സ്ഥലങ്ങളിൽ സഖ്യം കൂടാറുണ്ടെന്ന്. പിന്നീട് മാറ്റി പറഞ്ഞു വൈകുന്നേരമായപ്പം. UDF എടുത്താലും BJP എടുത്താലും രാവിലെ പറയുന്ന കാര്യം ഉച്ചയ്ക്ക് മാറ്റിപ്പറയും, ഉച്ചയ്ക്ക് പറയുന്ന കാര്യം വൈകുന്നേരം മാറ്റിപ്പറയും, വൈകുന്നേരം പറയുന്ന കാര്യം വെളുപ്പിനെ മാറ്റിപ്പറയും. ഇനി ഒന്നും പറയാൻ പറ്റില്ല. തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിലോട്ട് മാധ്യമങ്ങൾ എത്തിച്ചു. പൊളിറ്റീഷ്യൻസിന്റെ ഒരു രീതിയാണ്. ഇതില്ലെന്നുണ്ട് അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.